സ്വർണ്ണക്കടത്തിൽ സംശയ ഈ സ്വർണ്ണക്കടത്തിൽ താങ്കൾ സംശയത്തിന്റെ നിഴലായ വിഷമം താങ്കൾ പറയുന്നുണ്ട്. ഇപ്പൊ പി വി അൻവർ ഇത്തരം കള്ളക്കടത്തുകാരുടെ ആളാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറഞ്ഞു എന്ന് പി വി അൻവർ പറയുന്നത്. അപ്പോ അൻവർ അത്തരം ഒരു ആളാണോ, അതല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയായോ?
അങ്ങനല്ല, അൻവർ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ ആളാണ് എന്ന നിലയിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല.
പി വി അൻവർ തന്നെ പറഞ്ഞു.
അത് ദുർവ്യാഖ്യാനം ചെയ്യാം, അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യാം അങ്ങനെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ.
അല്ല, ജില്ലാ സെക്രട്ടറി കൃത്യമായി പറഞ്ഞു.
ആ വ്യാഖ്യാനം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യാഖ്യാനം, വേറുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുർവ്യാഖ്യാനം.
അല്ല, അത് കഴിഞ്ഞ് മലപ്പുറം ജില്ലാ സെക്രട്ടറി കൃത്യമായി പറഞ്ഞു ഹവാലക്കാരനാണ് സ്വർണ്ണക്കടത്തുകാരനാണെന്ന്.
അതിൽ അഭിപ്രായം പറഞ്ഞു. മുസ്ലിം ലീഗില് മുസ്ലിം ലീഗിൽ പ്രായമായവർ മാത്രം മത്സരിക്കുന്ന ലോക്സഭയിലേക്ക് വരും.
ആ
പക്ഷേ താങ്കളുടെ ഈ ഒരു പ്രഖ്യാപനം യുവതലമുറയെ രോഷം കൊള്ളിക്കുന്നില്ലേ?
അങ്ങനല്ല, മുസ്ലിം ലീഗ് പിന്നെന്താ വെച്ചാൽ ഒരിക്കൽ അങ്ങോട്ടായി കിട്ടിയാൽ പിന്നെ മയ്യത്താവണത് വരെ പിന്നെ ആ സ്ഥാനത്ത് തുടരുക എന്നുള്ളതാണല്ലോ ആ പോളിസി ആണല്ലോ. അപ്പോൾ പിന്നെ അവരുടെ ഒരു രീതിയെ നമുക്ക് തള്ളിപ്പറയാം, അതിനെ വിമർശിക്കുക എന്നല്ലാതെ അത് വേണോ വേണ്ടേന്നൊക്കെ അവരല്ലേ തീരുമാനിക്കുക.
ഈ ഈ അൻവർ കള്ളക്കട ഈ അൻവർ കള്ളക്കടത്തുകാരുടെ ആളാണോ എന്ന് താങ്കൾ താങ്കൾ തോന്നുന്നുണ്ടോ?
എം എൽ എ
ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒന്നും പ്രശ്നമില്ല.
പി വി അൻവർ കള്ളക്കടത്തുകാർ പി വി അൻവർ കള്ളക്കടത്തുകാരുടെ ആളാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ആ ആ പി വി അൻവർ കള്ളക്കടത്തുകാരുടെ ആളാണെന്ന് എനിക്ക് തോന്നണില്ല.
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അടക്കം പറഞ്ഞ
എം എൽ എ ഒറ്റ കാര്യം,
അല്ല, എനിക്ക് തോന്നണില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഹവാലയുമായൊക്കെ ബന്ധമുണ്ടെന്ന്.
എനിക്ക് തോന്നണില്ല എന്ന്.
എം എൽ എ ഒറ്റ കാര്യം, താങ്കൾ ഇന്നുകൂടെ പറഞ്ഞു ഈ പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുന്ന കാര്യം താങ്കൾ പറഞ്ഞു.
ആ
അവിടെ കൂടി താങ്കൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇപ്പോ പ്രത്യേകിച്ചും ഇവരെ ആരും പ്രീതിപ്പെടുത്തണ്ടെന്ന് പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയെയോ സി പി എമ്മിനെയോ ആരെയും താങ്കൾക്ക് പ്രീതിപ്പെടുത്തേണ്ട, അത് ഏത് സാഹചര്യത്തിലാണ് താങ്കൾ പറയുന്നത്?
അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് പാർലമെന്ററി രാഷ്ട്രീയം ഉണ്ടാവുമ്പോഴാണല്ലോ നമുക്ക് താല്പര്യങ്ങൾ ഉണ്ടാവുക, പ്രീതിപ്പെടുത്തലുകൾ ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ആരും പ്രീതിപ്പെടുത്താൻ ഇല്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ പറയുന്നത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും പറയേണ്ടതായിട്ട് വരിക.
അങ്ങനെയാണെങ്കിൽ കേരള ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എം എൽ എ, തവനൂർ മണ്ഡലം തവനൂർ മണ്ഡലം
കേരള ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് മറ്റുള്ള ജില്ലകളിലൊന്നും മറ്റുള്ള ജില്ലകളിലൊന്നും അത്തരത്തിലുള്ള ഒരാക്ഷേപവും ഉണ്ടായിട്ടില്ല. ഈ ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആക്ഷേപം ഉണ്ടായിട്ടുള്ളത്. ഈ ജില്ലയിലെ ജനപ്രതിനിധികൾ ഈ ജില്ല, അതെ, എ ഡി ജി പിനൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്ന് you wait and see.
അല്ല, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി വരെ സംശയമുന്നയിലാണ്.
Malappuram ജില്ലയിലെ ലീഗിന്റെ കോട്ടയിലാണ് താങ്കൾ തവനൂർ തുടർച്ചയായി ജയിച്ചത്.
ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം
കുറ്റിപ്പുറം ഒഴിവാക്കിയാൽ തവനൂർ. താങ്കൾ ഇനി പാർലമെന്ററി പൊളിറ്റിക്സ് ഇല്ലാന്ന് പറയുന്നു.
ആ
അവിടെ കെ ടി ജലീലിന്റെ ഒരു സ്വാധീനം കൂടി കൊണ്ടല്ലേ ഇടതുപക്ഷത്തിന് എം എൽ എ ഉണ്ടായത്? താങ്കൾ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അങ്ങനെ താങ്കളില്ലെങ്കിലും അവിടെ ജയിക്കും.
അങ്ങനൊന്നും പറയാൻ വേണ്ടി അങ്ങനെയൊന്നും പറയാൻ വേണ്ടി പറ്റൂല. കാരണം എന്താന്ന് വെച്ചാൽ ഓരോ രാഷ്ട്രീയവും ഓരോ തെരഞ്ഞെടുപ്പും എന്ന് പറയുന്നത് പല പല ഘടകങ്ങളും ആ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ സ്വാധീനിക്കും. അങ്ങനെ ഇപ്പൊ കുറ്റിപ്പുറത്ത് പഴയ കാലത്ത് മത്സരിച്ചു മുസ്ലിം ലീഗിന്റെ ഒരുപാട് ആളുകൾ നമുക്ക് വോട്ട് ചെയ്തു. മുസ്ലിം ലീഗിന്റെ വോട്ട് കിട്ടാതെ ഈ പഴയ കുറ്റിപ്പുറം മണ്ഡലത്തിൽ നിന്ന് എങ്ങനെ ജയിച്ചു കയറുക? ഇല്ലല്ലോ.
തവനൂരോ?
തവനൂരിലും പിന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത് ഒരു നാലയ്യായിരം വോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നാലയ്യായിരം വോട്ടിൻ്റെ ഒരു ഒരു എഡ്ജേ ഉള്ളൂ അവിടെ ഏത് മുന്നണിക്കാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അതൊക്കെ നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു, വേറുള്ളൊരു സ്ഥാനാർത്ഥിയായിട്ട് നിന്നു, അതൊന്നും പ്രശ്നമല്ല. ആത്മാർത്ഥമായിട്ട് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ പ്രവർത്തിച്ചാൽ നമുക്ക്
അൻവറിന്റെ പാർട്ടിക്ക്
ഈ ഈ
ജയിക്കാൻ വേണ്ടി പറ്റും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കും.
ചിലത് പറയാനുണ്ട് എന്ന അസ്വാഭാവികമായ താങ്കൾ പറയുന്നത് സാധാരണഗതിയിൽ താങ്കൾ പറയുന്ന കാര്യമാണ്.
ആ
അപ്പൊ പി വി അൻവർ വിവാഹത്തിന് ശേഷം ഈ താങ്കൾ ഈ പറയുന്നത് ഇടതുപക്ഷത്തിന് കൂടെയാണെന്ന് പറയുന്ന കാര്യം അസ്വാഭാവികമായിട്ട് മാറിയപ്പോ അങ്ങനെ തെറ്റിദ്ധാരണയിലേക്ക് സ്വതന്ത്രൻ എത്തിയോ?
അങ്ങനെ അങ്ങനല്ല. എന്താന്ന് വെച്ചാൽ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ പി വി അൻവറിനെ അപ്പുറത്ത് കൊണ്ടുപോയി കെട്ടിയതുപോലെ എന്നെയും അപ്പുറത്ത് കൊണ്ടുപോയി കെട്ടാം എന്നുള്ള നിലക്കാണ് സത്യത്തിൽ അങ്ങനെ ഒരു ആവേശത്തിലാണ് നിങ്ങൾ വന്നത്.
അങ്ങനെ ഒരു സംശയം താങ്കളാണ് ഉണ്ടാക്കിയത്,
അങ്ങനെ സംശയം താങ്കൾ ഉണ്ടാക്കി.
അത് യെസ് അല്ല, അതുണ്ടാക്കിയത്
താങ്കളാണ് ഉണ്ടാക്കിയത്, ഞങ്ങൾ ഉണ്ടാക്കിയതല്ല.
ഇരുപത് ഇരുപത് വർഷത്തോളം ഇരുപത് വർഷത്തോളം
നിങ്ങളെ നിങ്ങ
ഞങ്ങളാണ് ഉണ്ടാക്കിയത്,
ഇരുപത് വർഷത്തോളം ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്ന താങ്കൾക്ക്
നിങ്ങളെ നിങ്ങളെ ശരിയായിട്ട് കിട്ടാൻ അങ്ങനെ ചില ട്രിക്കുകൾ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു.
അല്ല, അതല്ലേ താങ്കൾ വിളിച്ചാൽ വരുന്നത്.
നിങ്ങളല്ലേ എല്ലാവരെയും നിങ്ങളാണ് സാധാരണ പരാജയപ്പെടുത്തുക അല്ലേ?
ഇരുപത് വർഷത്തോളം ഇരുപത് വർഷത്തോളം ഇരുപത് വർഷത്തോളം ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്ന മലബാർ സുൽത്താൻ എന്ന അണികൾ
അങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചാൽ വരാത്ത
ആ
പറയുന്ന കെ ടി ജലീൽ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയാൻ ഒരു അസ്വാഭാവികത ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ആൾക്കാരല്ല ഞങ്ങള്.
അങ്ങനല്ല, അത് നി അവർക്ക് അല്ല, അവർക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അവർക്ക് ഒരു സംശയവും ഉണ്ടായിട്ടില്ല.
അതൊരു അസ്വാഭാവികമായി മാറിയപ്പോ
ഇന്റെ കാര്യത്തിൽ പാർട്ടി അണികൾക്ക് വല്ല സംശയവും ഉണ്ടായിരുന്നു എങ്കിൽ ഇന്നത്തെ പുസ്തക പ്രകാശനത്തിന് ബ്രിട്ടാസ് വരുമോ? ഇന്നത്തെ പുസ്തക പ്ര പരിചയപ്പെടുത്തലിന് പിന്നെ എം എം നാരായണൻ മാഷ് വരുമോ?
അദ്ദേഹം പങ്കെടുക്കുന്നത് പലരും വിളിച്ചു ചോദിച്ചു എന്നാ ബ്രിട്ടാസ് പറഞ്ഞത്.
അതേന്ന്, അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വിളിച്ചു ചോദിച്ചു, നിങ്ങളെപ്പോലുള്ള ആളുകൾ വിളിച്ചു ചോദിച്ചു. അദ്ദേഹത്തിന് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല, എനിക്കും യാതൊരു സംശയമില്ല.
ഒരു കാര്യം ജലീൽ, പാർട്ടി ഒരിക്കൽ കൂടി മത്സരിക്കണമെന്ന് നിർബന്ധിച്ചത്
ആ ആ ഞാൻ പാർട്ടിയോട് അസന്നിഗ്ധമായി പറഞ്ഞിട്ട് എനിക്ക് കഴിയില്ല, ആസ് എ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, നാം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ, സന്തോഷങ്ങൾ, ഇതൊക്കെ ഓരോ ഘട്ടത്തിലും വ്യത്യസ്തമാകും.
ഈ മ- ഈ മണ്ഡലം നേതൃത്വ
എനിക്ക് എനിക്ക് കുറച്ച് ഇപ്പോൾ നമ്മുടെ ഫാമിലിയും എല്ലാം ഉണ്ടല്ലോ, അവരുമായിട്ടും കുറച്ച് പിന്നെ നമ്മളുടെ ഈ ആരോഗ്യമൊക്കെ ഉള്ള സമയം അവരുമായിട്ട് അവരുടെ കൂടെയും കൂടി എനിക്ക് ചെലവഴിക്കണം.
എത്ര നിർബന്ധിച്ചാലും മത്സരിക്കില്ല.
ഒരിക്കലും എനിക്ക് മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ല.
രാഷ്ട്രീയ പാർട്ടിക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമോ?
അതൊക്കെ വരാൻ പോണ കാര്യമില്ല. അതൊക്കെ നിങ്ങൾ അൻവറിനോടല്ലേ ചോദിക്കേണ്ടത്, എന്നോടല്ലല്ലോ.
പാർട്ടി
പാർട്ടി രൂപീകരിക്കുന്ന ആളെ ആളോടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്.
ഈ കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിലെ നൂറ്റി അൻപത്തിരണ്ടോളം ആളുകളെ പോയി നേരിട്ട് പോയി അന്വേഷിച്ചാൽ തന്നെ അതിൽ അസ്വാഭാവികത തെളിവെന്ന് താങ്കൾ പറഞ്ഞു.
പാർട്ടി അംഗത്വം എടുക്കും.
പി വി അൻവർ പറയുന്നത് നാളെ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെ പോലും ഈ നൂറ്റി അമ്പത്തിരണ്ടോളം കേസിലെ ഒരാളെ പോലും അന്വേഷണ സംഘം പോയി കാണുകയോ മൊഴിയെടുക്കുകയോ ചെയ്തിട്ടില്ല.
അതൊരു റാൻഡം അല്ല, ഒരു റാൻഡം ചെക്കിങ് നടത്തിയാൽ അതിൻ്റെ ഏകദേശം കിട്ടുമല്ലോ.
കിട്ടും. അങ്ങനെ ചെക്കിംഗ് നടത്തിയിട്ടില്ല എന്ന് പറയുന്നത്.
ഈ നൂറ്റമ്പത് അല്ല, ഈ നൂ അങ്ങനല്ല, ഒരിക്കലല്ല.
അങ്ങനത്തെ അന്വേഷണത്തെയാണ് താങ്കൾ വിശ്വസിക്കുന്നതും.
അതൊക്കെ എങ്ങനെ നമുക്ക് ഇപ്പൊ പറയാൻ വേണ്ടി പറ്റുക? റിപ്പോർട്ട് സമർപ്പിക്കട്ടെ, ആ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ എന്താണ് എന്ന് അറിയട്ടെ, എന്നിട്ട് നമുക്ക് അതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പോരെ?
ഈ എത്തരത്തിലുള്ള റിപ്പോർട്ട് വരും താങ്കൾ എക്സ്പെക്ട് ചെയ്യുന്നത്?
അങ്ങനെ ഇല്ലെങ്കിൽ താങ്കൾ ആ റിപ്പോർട്ടിനെ തള്ളുമോ?
ഏ അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ?
എത്തരത്തിലുള്ള റിപ്പോർട്ട് വരുമെന്നാണ് താങ്കൾ എക്സ്പെക്ട് ചെയ്യുന്നത്? അല്ല, പോലീസിനെതിരെ താങ്കൾ രംഗത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഇപ്പോ ഇപ്പൊ എനിക്കെതിരായിട്ട് എന്തൊക്കെ ആക്ഷേപങ്ങൾ വന്നു? ഞാൻ ആരെയും കുറ്റം പറയില്ല, നിങ്ങൾ ആരെയും കുറ്റം പറയില്ല. കാരണം നിങ്ങളൊക്കെ ആ സമയത്ത് അതേ വിചാരിക്കൂ, അങ്ങനെ സംശയിക്കൂ. പക്ഷേ നാല് അന്വേഷണ ഏജൻസികൾ ഇന്നെ ആകെ ചവിട്ടി കൂട്ടി പിന്നെ അന്വേഷിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ? നാല് അന്വേഷണ ഏജൻസികൾ
മൂന്ന് കേസുകളാണ് നിലവിലുള്ളതെന്ന് പറഞ്ഞു. അതിലൊന്ന് മൂന്ന് കേസുകൾ, അതിലൊന്ന് നിയമസഭ.
എനിക്കെതിരെ മൂന്ന് കേസുകൾ. ആ ഒന്ന് നിയമസഭയുടെ,
ഈ കേസിൽ നിയമസഭയിലുണ്ടായ സംഭവത്തിൽ
ഉണ്ടെന്ന് നേരത്തെ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. ശരിക്കും ഖേദിക്കണ്ടോ ഇല്ലേ?
അങ്ങനല്ല ഞാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു അധ്യാപക ദിനത്തിൻ്റെ അന്ന് ആസ് എ ടീച്ചർ, ഒരു അധ്യാപകൻ എന്നുള്ള നിലക്കുള്ള ഒരു വികാര പ്രകടനം ആ സമയത്ത് ഞാൻ നടത്തിയിട്ടുണ്ട്. ആസ് എ ടീച്ചർ എന്നുള്ള നിലക്കാണ് ഞാൻ അന്നത് പറഞ്ഞത്.
പക്ഷെ അത് സി പി എം തള്ളിപ്പറയാതിരിക്കുന്ന ഒരു ഒരു ഘട്ടത്തിലാണ് താങ്കൾ കയറി അതിലൊരു അഭിപ്രായം പറയുന്നത്.
ഏത് അങ്ങനെയല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ.
അതിലൊരു
ഇപ്പം നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ ഒരു ഒരു കയ്യബദ്ധം പറ്റിയാൽ അതിനെ സംബന്ധിച്ച് നമുക്കൊരു ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്കത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അത് സത്യമാണ്.
ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല വിചാരിക്കുക. അപ്പൊ അടുത്ത പ്രാവശ്യം തവനൂർ മണ്ഡലത്തിൽ താങ്കളെ പരിഗണിക്കുന്നത് താങ്കൾക്ക് തോന്നുന്നു.
എന്താ അപ്പോൾ അതിപ്പോൾ കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ പറഞ്ഞിരുന്നത്, ആ ഇപ്രാവശ്യം പിന്നെ മത്സരിക്കാൻ സീറ്റ് കിട്ടൂല, സീറ്റ് കിട്ടൂല.
ഇടതുപക്ഷത്തിനെ.
നാല് പ്രാവശ്യം ഞാൻ ഇവർക്ക് സമയം കൊടുത്തു പ്രശാന്തെ തോൽപ്പിക്കാൻ, തോൽപ്പിച്ചില്ല. ആരെ കുറ്റ? ഇത്രയല്ലേ മനുഷ്യന് പറ്റുള്ളൂ. നാ ഇനി മത്സരിക്കണം എന്നുണ്ടെങ്കിൽ അല്ല അല്ല മത്സരിക്കണം എന്നുണ്ടെങ്കിൽ പൈസ ഓല് തരണം, മത്സരിക്കാനുള്ള പൈസ കൂടി ഓല് തരണം.
ഇനി അവസരം കൊടുക്കണം.
ഓക്കെ.